ദൂതനോട് സംശയങ്ങൾ ചോദിക്കുകയാണ്, തനിക്കുണ്ടായ സംശയങ്ങൾ. ഗബ്രിയേൽ ദൂതൻ അത് മാറ്റി കൊടുക്കാനായിട്ട് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല കുറച്ച് ഉദാഹരണങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ സംശയം മാറ്റിക്കൊടുക്കുകയാണ്. ഈ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത, എന്നോട് സംശയം ചോദിക്കുന്നവരെ സംശയിക്കുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. എന്നോട് സംശയം ചോദിക്കുന്നവരുടെ സംശയം മാറ്റിക്കൊടുക്കാൻ ഞാൻ എന്തെങ്കിലും പരിശ്രമിക്കാറുണ്ട്? അതോ ഇനി അവർ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്? അവരെന്നെ സംശയിച്ചു, അവർക്ക് എന്നെ വിശ്വാസമില്ല, എന്നാ അവരുമായിട്ട് ബന്ധം ശരിയാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സംശയങ്ങൾ മാറ്റിക്കൊടുക്കാൻ നമ്മൾ എന്തുമാത്രം എഫർട്ട് എടുക്കുന്നുണ്ട്? ഈ സംശയങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ വിശ്വാസം ഇല്ലാത്തവർ ചോദിക്കുന്ന സാധനം മാത്രമല്ല, നമ്മളെ സ്നേഹമുള്ളവർ നമ്മളോട് ഇതുപോലത്തെ ചില സംശയങ്ങൾ ചോദിക്കും. ആ സംശയങ്ങളെ മാറ്റിക്കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട് വളരണത്, കൂടുതൽ തുറവിയുള്ളതായിട്ട് നമ്മുടെ ബന്ധങ്ങൾ മാറണത് സംശയങ്ങൾ പരിഹരിക്കാൻ നമ്മളും കൂടി ഒരു എഫർട്ട് എടുക്കുമ്പോഴാണ്. എന്നെ ആർക്കും സംശയിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യരാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളിൽ സംശയിക്കാം, സംശയം ചോദിക്കുകയും ചെയ്യും. അത് വിശ്വാസ കുറവ് കൊണ്ടല്ല, അത് മനുഷ്യ പ്രകൃതിയിൽ സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഇത് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റണം. സംശയങ്ങൾ മാറ്റിക്കൊടുക്കുവാൻ നമ്മളുടെ ഭാഗത്ത് നിന്ന് പരിശ്രമങ്ങൾ ഉണ്ടാവണം. അപ്പോഴേ നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട് വളരുകയുള്ളൂ. ഇത് തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.